സൗബിൻ ഷാഹിർ, നമിത പ്രമോദ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ബോബൻ സാമുവേൽ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന് മച്ചാന്റെ മാലാഖ എന്ന് നാമകരണം ചെയ്തിരിക്കുന്നു. ക്രിസ്മസ് ദിനത്തിൽ പ്രശസ്ത നടൻ പൃഥ്വിരാജ് സുകുമാരൻ ഒഫീഷ്യൽ പേജിലൂടെയാണ് ഈ ചിത്രത്തിന്റെ നാമധേയം പുറത്തുവിട്ടിരിക്കുന്നത്. അബ മൂവീസിന്റെ ബാനറിൽ എബ്രഹാം മാത്യുവാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. കുടുംബ ബന്ധങ്ങളുടെ കെട്ടുറപ്പും ആർദ്രതയും ഹൃദയസ്പർശിയായും കൊച്ചു കൊച്ചു നർമ്മമുഹൂർത്തങ്ങളിലൂടെയാണ് ഈ ചിത്രത്തെ അവതരിപ്പിക്കുന്നത്. ഈ ചിത്രത്തിലൂടെ സാധാരണക്കാരനായ ബസ് കണ്ടക്ടർ സജീവിന്റെയും മെഡിക്കൽ ഷോപ്പ് ജീവനക്കാരിയായ ലിജിമോളുടെയും ജീവിതത്തെയാണ് ഈ ചിത്രം പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നത്. ഭാര്യയുടെ അകമഴിഞ്ഞ സ്നേഹത്തോട് പൊരുത്തപ്പെടാൻ ശ്രമിക്കുന്ന ഭർത്താവ്. ഇതിന്റെ രസകരമായ മുഹൂർത്തങ്ങൾക്കിടയിൽ തന്നെ അപ്രതീക്ഷിതമായ ചില വഴിത്തിരിവുകൾ കടന്നു വരുന്നതാണ് ഈ ചിത്രത്തെ വ്യത്യസ്തമാക്കുന്നത്. സജീവിനെയും ലിജിമോളെയും സൗബിനെയും നമിത പ്രമോദും ഭദ്രമാക്കുമ്പോൾ ദിലീഷ് പോത്തൻ, ശാന്തി കൃഷ്ണ എന്നിവർ സുപ്രധാനമായ കഥാപാത്രങ്ങളായി അവതരിപ്പിക്കുന്നു.